ഫ്രണ്ട്സ്, കരോലിസ് സ്കിൻകിസ് തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മിലോസ് ഡ്രിൻസിച്ചിന്റെ കരാർ പുതുക്കിയത് അത് വലിയ ഒരു മണ്ടത്തരമായിരുന്നുവെന്നാണ് കരോലിസ് സ്കിൻകിസ് ഇന്നലെ അവരുടെ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡ്രിൻസിച്ചിന്റെ കരാർ പുതുക്കണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം ആണ് എന്നാണ് കരോലിസ് പറഞ്ഞത്. കരോലിസിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. മിലോസിന്റെ കരാർ നീട്ടിയത് മികച്ച തീരുമാനമല്ലെന്ന് കരോലിസ് സമ്മതിച്ചു. ടീം തിരിച്ചു വരാൻ നല്ല കളിക്കാരാണ്, പിന്നെ ടീമിനെ തിരിച്ചു വരാൻ അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള കളിക്കാരെ ആവശ്യമുണ്ടെന്നും അതിനുവേണ്ടി ടീം ഒട്ടടങ്കം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ആ ഒരു മാനേജ്മെൻറ്റ് മീറ്റിങ്ങിൽ നമുക്കറിയാൻ കഴിയുന്നത്. ടീം വളരെ മികച്ചൊരു നീക്കത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത്. വളരെ മികച്ച താരങ്ങളെ എത്തിക്കണമെന്നും നല്ല പ്രൊഫൈലുള്ള താരങ്ങളെ കൊണ്ടുവന്നാലേ കേരള ബ്ലാസ്റ്റേഴ്സിന് രക്ഷയുള്ളൂ എന്നുമാണ് ഇപ്പോൾ കരോലിസ് സ്കിൻകിസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അവരുടെ ഏറ്റവും മികച്ച നല്ലൊരു സ്പോർട്ടിംഗ് ഡയറക്ടറാണ് കരോലിസ് സ്കിൻകിസ്. താന് കിട്ടുന്ന സാലറി വെച്ച് തന്നെ ഏറ്റവും നല്ല ക്രെഡിബിൾ നല്ല പ്ലേയേഴ്സിനെ തന്നെ കൊണ്ടുവന്നിട്ടുള്ളൊരു താരമാണ് കരോലിസ്. ആ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുകയാണ് മിലോസിന്റെ കരാർ പുതുക്കിയത് അത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയെന്നും പിന്നെ നല്ല ഫോറിൻ പ്ലേയേഴ്സിനെ നമുക്ക് തിരിച്ചു വരാൻ, നല്ല പ്രൊഫൈലുള്ള പ്ലേയേഴ്സിനെ നമുക്ക് തിരിച്ചു വരാൻ ആവശ്യമുണ്ട് എന്നും കരോലിസ് സ്കിൻകിസ് തിരിച്ചറിഞ്ഞു. അത് ഇന്നലത്തെ മീറ്റിങ്ങിൽ അദ്ദേഹം വെട്ടിത്തുറന്നത് പറയുകയും ചെയ്തു.